ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ളൊരു പാറമടയിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ കട്ട്ലയും റോഹുനെയും പിടിക്കാനായിട്ട് വന്നേക്കണം. അത്യാവശ്യം സൈസുള്ള മീൻ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. വലിയൊരു പാറമടയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഇന്ന് വല്ല മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ നമ്മൾ ഇന്ന് ഇവിടെ മീനെ പിടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ റോഡും റീലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി തീറ്റ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് തീറ്റ ഉണ്ടാക്കാൻ പോവാണ്. തീറ്റ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇന്ന് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ പെല്ലറ്റ്, വാനില എസൻസ്, അതുപോലെ തന്നെ മൈദ, ഇത് മൂന്നും വെച്ചിട്ട് മാത്രം ഒരു സിമ്പിൾ തീറ്റയിലാണ് നമ്മൾ ഈ കോറിയിൽ മീൻ പിടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പെല്ലറ്റ് കുതിർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മൈദ ആഡ് ചെയ്ത് നേരെ നമുക്ക് തീറ്റ മിക്സ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇതേണ്ട മൈദ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആഡ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇനി ഫീഡറിലോട്ട് സെറ്റ് ചെയ്ത് നമുക്കെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതേണ്ട ഈ പരുവത്തിനാണ് തീറ്റ എടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന രീതിയിൽ. അതേസമയം നമ്മൾ പഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. അപ്പം നമുക്കിത് ഫീഡറിലോട്ട് സെറ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്യാം. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഫീഡറും പോപ്പപ്പും ഇതാണ് കേട്ടോ. ഇതിൻ്റെ അകത്താണ് നമ്മൾ തീറ്റ കൊടുത്ത് നമ്മൾ എറിയാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ തീറ്റ പഞ്ച് ചെയ്യുകയാണ് കേട്ടോ. ഇതുപോലെ വലിയ ബോളാക്കിയിട്ടാണ് നമ്മൾ വെള്ളത്തിലോട്ട് എറിയുന്നത് ഗൈസ്. അപ്പം നമ്മൾ ഇതിൻ്റെ തീറ്റ റെഡിയാക്കി ഇതിൻ്റെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പോപ്പപ്പ് ജസ്റ്റ് കുരുങ്ങാത്ത രീതിയിൽ ഇതിലോട്ട് കുത്തി വെക്കുകയാണ് കേട്ടോ. ഓക്കെ, നമുക്കിനി ഫ്ലോട്ടിങ് ഫിഷിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫ്ലോട്ടായിട്ട് നമ്മൾ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. മേളിലൊരു ഡോട്ട് വരും, എന്നിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റിലത്തെ ചൂണ്ട എറിഞ്ഞ് ആദ്യമേ ഇടാം. വല്ലതും കിട്ടിയാൽ നമുക്ക് ലക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്തിടാനായിട്ട് പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ റോഡ് എറിഞ്ഞിടാൻ പോവാണ് കേട്ടോ ഗൈസ്. നമ്മൾ പോൾ റോഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ കുറച്ച് അത്യാവശ്യം മുഴുത്ത പിലോപ്പി ആയിപ്പോണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു ഗെയിം ഫിഷിങ് ചെയ്യാം. പോൾ റോഡ് ആയതുകൊണ്ട് നല്ല രസമായിരിക്കും ഫൈറ്റും കാര്യങ്ങളൊക്കെ. നമുക്ക് ഇട്ട് നോക്കാം ഇമാര് പിടിക്കുമെന്ന്. അതോ ഇമാര് ബ്രില്യൻ്റ് ആണോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഓ nice touch. ഓ ഓ nice nice. ഈ പോൾ റോഡിൻ്റെ പ്രത്യേകത ഇതാണ് കേട്ടോ, നല്ല രസമാണ് ഫൈറ്റ് എൻജോയ് ചെയ്യാനായിട്ട്. ഓ സൈസ് ഫിലോപ്പി കേട്ടോ, ഫ്രൈക്ക് പറ്റിയ ഫിലോപ്പിയാണ് കേട്ടോ. അതേപോലെ ഇവന് പാറക്കുളത്തിൽ കിടക്കുന്നത് കൊണ്ട് ഇവൻ്റെ കളർ ചേഞ്ചിങ് ആണ്. ഓ ഏതാ എൻ്റെ മോനെ സീൻ ഇത് കണ്ടോ. അതുപോലെ അതിൻ്റെ ഫിന്നും കാര്യങ്ങളൊക്കെ പോയേക്കുന്നുണ്ട്, ഒരു ലവ് ഷേപ്പിൽ പോയേക്കുന്നുണ്ട്. അതുപോലെ ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ വന്നിട്ട് ഇതാ വാലിൻ്റെ ഈ സൈഡിലേക്ക് ഫുൾ ബ്ലാക്കിൻ്റെ അതൊരു ചെറിയ ഓറഞ്ച് ഷെയ്ഡൊക്കെ വന്ന് ടു നൈസ്. നമുക്കിവനെ തിരിച്ചിട്ടേക്കാം കേട്ടോ. Okay, love you buddy. Guys, നമ്മൾ അടുത്ത ഇടുവാണ് കേട്ടോ. ഒരുപാട് പിലോപ്പി വന്നിപ്പോണ്ടേ, മുറിത്തെടുത്താൻ വന്നേ. അതുകൊണ്ട് തീറ്റ എടുക്കുന്നുണ്ടോ? തീറ്റ എടുക്കുകയാണേ, അടിയാവേ. ഗൈസ്, നമ്മൾ അടുത്തത് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. വലിയ അടിക്കുമ്പോൾ വലിയ വിലോപ്പി അടിക്കണം, ചുമ്മാ പിള്ളേരെല്ലാം വന്ന് കൊത്തുന്നുണ്ട് കേട്ടോ, അത് പറ്റത്തില്ല. യാ യാ ഇല്ല, അല്ലേ മുട്ടിയില്ല സിലോപ്പി. ദാ അടുത്ത നല്ലൊരു സിലോപ്പി. ഇതിനൊന്നും ഹുക്ക് വലുതായിട്ട് കയറിയിട്ടില്ല കേട്ടോ. ക്യാച്ച് ആൻഡ് റിലീസ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. നിങ്ങൾ മറക്കുന്നോ?
ആ ഇട്ടോ.
നമുക്കൊരു കിടില സാധനത്തെ കിട്ടിയിട്ടുണ്ട് കേട്ടോ പോൾ റോഡല്ലേ. ഓ ഇത് റോഡൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ സീൻ. വാ, അപ്പോൾ ഇതിൻ്റെ വലുത് ഈ കുഴിക്കകത്ത് കാണും കേട്ടോ. ഗൈസ്, പോൾ റോളയിൽ നമ്മൾ വേണ്ട ഒരു കിടിലൻ മൃഗാലിൻ്റെ ബേബിയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുഴിക്കകത്ത് ഇതിൻ്റെ വലുത് കാണാം. എനിക്കൊന്ന് ഗ്രൗണ്ട് ഫീഡിങ് ആയിരിക്കും അപ്പോൾ അത് നിങ്ങൾ ചെയ്യുന്നത്. ഇതെന്തായാലും പൊളിച്ച് കിടിലൻ ഐറ്റം. ഇവനെ കുറേ നേരമായിട്ട് നോക്കാം കേട്ടോ. അതുപോലെ ഇവന് മീശയൊക്കെ ഉണ്ട് കേട്ടോ. അതേണ്ട മീശയും കാര്യങ്ങളും ബേബിയാണ്. ഒരു 100-250 ഗ്രാം കാണുന്നത്. അത് പോൾ റോഡയിൽ പൊളി അടിപൊളി ഫിന്നും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ ഈ കാണുന്നത് മൊത്തം വളർത്തുമീൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ തീറ്റ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തായിരുന്നു, അത് കഴിക്കുവാണ് കേട്ടോ. ഒരുപാട് മീനുണ്ട്, ഒരുപാട് ലക്ഷക്കണക്ക് മീനുണ്ടെന്ന് പറയുന്നത് കൊണ്ടാണ്. നല്ല രസമുണ്ട് കാണാൻ തന്നെ. ഗൈസ്, ഇതാണ് നമ്മളിപ്പോൾ പിടിച്ച മീൻ കേട്ടോ. നമ്മുടെ ഈ കോറിയിലെ വേറൊരു ഫിഷിംഗ് വീഡിയോ വരുന്നുണ്ട്, അത് നമ്മുടെ പുറകെ വരുന്നതായിരിക്കും. ഇത് കുഞ്ഞു വീഡിയോ ആയിട്ട് നമ്മളിടുവാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഫിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ് കേട്ടോ. ഈ ഫ്ലോട്ടിങ് ഫിഷിംഗ് എന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടി ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ പുതിയതായിട്ടൊരു ക്യാമറാമാനെ എടുത്തിട്ടുണ്ട്. അവനുമായിട്ടുള്ള ഒരു വീഡിയോയും അതുപോലെ നമ്മൾ പുതിയൊരു ഹെവി ഫിഷിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയും പുറകെ വരുന്നുണ്ട്. അപ്പോൾ കാണാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.